ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. നമ്മുടെ നാട്ടിൽ നമുക്ക് ആപ്പിളൊന്നും വളർത്തി വലുതാക്കാനും കായ പിടിപ്പിക്കാനൊന്നും കഴിയില്ല അല്ലേ? അപ്പോൾ നമുക്ക് ആപ്പിളിന് പകരം വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു പഴച്ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എന്താണെന്നല്ലേ, ഇതാണ് പാവങ്ങളുടെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ബേർ ആപ്പിൾ അഥവാ ഇലന്തപ്പഴം. ഇതിന് ആപ്പിളിൻ്റെ അത്ര മധുരമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ആപ്പിളിൻ്റെ ടേസ്റ്റുള്ള ഒരു പഴച്ചെടിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലും ടെറസിലുമൊക്കെ ഇതേപോലെ ചെറിയ പാത്രത്തിലൊക്കെ വളർത്തിയെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് വലിയ കെയറൊന്നും വേണ്ടാത്ത ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു കായ പിടുത്തമൊക്കെ കഴിഞ്ഞ് കായയൊക്കെ പറിച്ച് കഴിയുമ്പോൾ ആ കമ്പുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കുറച്ച് വളം നമ്മുടെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ അതിട്ട് കൊടുത്താൽ ഈ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നോളും കേട്ടോ. മാത്രവുമല്ല ഏത് സമയത്തും ഇതിൽ കായ പിടിക്കും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാം, ഇപ്പോൾ പൂക്കളുണ്ട്, പാകമായി വരുന്ന കായ്കളുണ്ട്, ചെറിയ കായ്കളുണ്ട്, പാകമായ കായ്കളുണ്ട്, അങ്ങനെ പല സ്റ്റേജിലായിട്ടുള്ള കായ്കൾ കാണാം. അപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇതിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പഴമെങ്കിലും ഉണ്ടാവാതെ ഇരിക്കില്ല. സ്ഥലമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ നിർബന്ധമായും നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഈ ചെടികൾ വളർത്തുമ്പോൾ ഒരു പ്രത്യേക കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിൻ്റെ അടിയിൽ നിന്നും ഇതിൻ്റെ കാട്ടുചെടി വളർന്നു വരും. അത് നമ്മൾ നിർബന്ധമായിട്ടും വെട്ടി മാറ്റണം കേട്ടോ. ഇതിൻ്റെ അടിയിൽ നിന്ന്, ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ അടിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മുളച്ച് വരും. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ ഇതിൽ കായപിടുത്തമൊന്നും ഉണ്ടാവില്ല, കാട്ടുചെടി മാത്രം വളർന്ന് വലുതാവും. പിന്നെ നമ്മൾ ഈ ചെടി തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വിശ്വാസമുള്ള നഴ്സറിയിൽ നിന്നൊക്കെ എടുക്കുക. ഞാനിത് ഈ കണ്ടില്ലേ, ഇത് ആദ്യം വേറൊരു ബേറാപ്പിളിൻ്റെ ചെടിയാണ്, വേറെ ഒരു കടയിൽ നിന്നും മേടിച്ചതാണ്. പക്ഷേ അതിലെ ബേറാപ്പിൾ ടേസ്റ്റുമില്ല, ഭയങ്കര ചവർപ്പുമാണ് കേട്ടോ. അത് കഴിഞ്ഞ് മേടിച്ചതാണ് ഈ ബേറാപ്പിൾ. ഇത് നല്ല ടേസ്റ്റുമാണ്, അത്യാവശ്യം മധുരമൊക്കെയുണ്ട്. അപ്പോൾ ചെടി വാങ്ങിക്കുമ്പോൾ നോക്കി വാങ്ങുക, അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഈ ചെടി നിലത്ത് നടുന്നതിലും നല്ലത് ഡ്രമ്മിലോ ഇതുപോലെയുള്ള പാത്രത്തിലോ നടുന്നതാണ്. നിലത്ത് നട്ടാൽ ഭയങ്കര വലിയ ഒരു മരമായി മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിന് വരുന്ന കീടബാധ എന്ന് വെച്ചാൽ മില്ലിബഗിൻ്റെ ശല്യമാണ്. പിന്നെ പുഴുക്കളും ഇടയ്ക്കുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ വരുമ്പോൾ അതിനുള്ള പ്രതിവിധിയൊക്കെ ചെയ്യണം. പിന്നെ മഴയുള്ള സമയത്ത് നന വേണ്ട, അല്ലെങ്കിൽ 2 നേരം നിർബന്ധമായി നന വേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തൈകൾക്ക് അധികം വിലയൊന്നുമില്ല കേട്ടോ. 150 200 രൂപ മുതൽ ഇതിൻ്റെ തൈകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങുക. Okay, thank you.